ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ പാക് ഭരണകൂടവും പാകിസ്ഥാൻ സൈന്യവും നടത്തുന്ന അവകാശവാദങ്ങളെ പരിഹസിച്ച് ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. യുദ്ധത്തിൽ ജയിച്ചോ തോറ്റോ എന്ന് പാകിസ്ഥാന് പോലും ഉറപ്പില്ലെന്നും പാക് മേധാവിക്ക് ഫീൽഡ് മാർഷൽ മേധാവി പദം ലഭിച്ചത് മാത്രമാണ് അവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്ന ഏക വിവരമെന്നും അദ്ദേഹം പരിഹസിച്ചു. പാക് ജനതയുടെ കണ്ണിൽ പൊടിയിടാനുള്ള പാക് ഭരണകൂടത്തിന്റെ ഒരു നീക്കം മാത്രമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പാകിസ്ഥാനിയോട് നിങ്ങൾ തോറ്റോ അതോ ജയിച്ചോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ മേധാവി ഫീൽഡ് മാർഷലായി ഞങ്ങൾ ജയിച്ചിട്ടുണ്ടാകാമെന്ന് പറയും എന്നായിരുന്നു കരസേനാ മേധാവിയുടെ വാക്കുകൾ. യുദ്ധത്തിൽ ജയിച്ചോ തോറ്റോ എന്ന് പാകിസ്ഥാന് പോലും ഉറപ്പില്ല. പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ചതിനെ സൂചിപ്പിച്ചുകൊണ്ട് കരസേനാ മേധാവി പരിഹസിച്ചു. പരമ്പരാഗതമായ ദൗത്യങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരുന്നു ഇന്ത്യയുടെ സിന്ദൂർ ഓപ്പറേഷനെന്ന് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ശത്രുക്കളുടെ അടുത്ത നീക്കത്തെക്കുറിച്ച് സൈന്യത്തിന് ഉറപ്പില്ലാത്തതിനാൽ അത് ഒരു ചതുരംഗക്കളി പോലെയായിരുന്നുവെന്നും ഒടുവിൽ ചെക്ക് നൽകി പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയം ഉറപ്പാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം ജീവൻ നഷ്ടപ്പെടുമെന്ന ഭീഷണിക്കിടയിലും നമ്മൾ ശത്രുക്കളെ കൊല്ലാൻ ഇറങ്ങുകയായിരുന്നുവെന്നും അതാണ് ജീവിതമെന്നും അദ്ദേഹം പറഞ്ഞു. ചെസ്സിനോടാണ് കരസേനാ മേധാവി ഇന്ത്യ പാക് സംഘർഷത്തെ ഉപമിച്ചത്. ഒരു ചെസ് കളി പോലെയായിരുന്നു operation sindoor. അതിൽ പാകിസ്ഥാന് ഇന്ത്യ ചെക്ക്മേറ്റ് ചെയ്തു. ശത്രുവിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതുപോലെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. ഇതിനെയാണ് ഗ്രേ സോൺ എന്ന് വിളിക്കുന്നത്. ഗ്രേ സോൺ എന്നാൽ പരമ്പരാഗതമായ യുദ്ധമുറകളല്ല ഞങ്ങൾ ഉപയോഗിച്ചത് എന്നർത്ഥം. പരമ്പരാഗത യുദ്ധത്തിന് തൊട്ടു മുന്നിലുള്ള നീക്കങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ ചെസ് കളത്തിലെ നീക്കങ്ങൾ നടത്തി. ശത്രുവും അതുതന്നെ ചെയ്തു. ഒരിടത്ത് ഞങ്ങൾ അവരെ ചെക്ക്മേറ്റ് ചെയ്യുകയും മറ്റൊരിടത്ത് ഞങ്ങളുടെ സ്വന്തം ജീവൻ പണയം വെച്ച് അവരെ ഇല്ലാതാക്കുകയും ചെയ്തുവെന്ന് കരസേനാ മേധാവി കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിനായി രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂവെന്നാണ് രാഷ്ട്രീയ നേതൃത്വം തങ്ങളോട് പറഞ്ഞതെന്നും ഉപേന്ദ്ര ദ്വിവേദി ചൂണ്ടിക്കാണിച്ചു. വ്യോമസേനാ മേധാവി എ പി സിംഗിന്റെ പ്രസ്താവനയോട് യോജിച്ചുകൊണ്ടാണ് കരസേനാ മേധാവിയുടെ പ്രതികരണം. പഹൽഗാമിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ സൈനിക മറുപടിയായിരുന്നു operation sindoor. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുകയും നൂറിലേറെ തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. മെയ് ഏഴിന് അർദ്ധരാത്രിയിൽ തുടങ്ങിയ സൈനിക നടപടി നാല് ദിവസത്തോളം നീണ്ടുനിന്നു.